നമസ്കാരം. പുടിനെ തടഞ്ഞുകൊണ്ട് അമേരിക്കൻ ചേരിയോട് ചേർന്ന് germany നിലവിൽ അനുഭവിക്കുകയാണ്. അവർ തുറന്ന് സമ്മതിച്ചാലും ഇല്ലെങ്കിലും നഷ്ടക്കണക്കുകൾ എണ്ണി തിട്ടപ്പെടുത്താനാകാതെ വലയുകയാണവർ. ശരിക്കും പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ശേഷിപ്പിൽ നിന്നുള്ള germanyയുടെ വളർച്ച ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ പ്രചോദിപ്പിക്കുന്നതായിരുന്നു. തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും നവീകരണത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ശക്തിയായി germany മാറിമറഞ്ഞു. എന്നാൽ germanyയുടെ അഭിവൃദ്ധി എന്ന് പറയുന്നത് ശരിക്കും മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കളെ ആശ്രയിച്ചാണ്. താങ്ങാനാകുന്ന റഷ്യൻ ഊർജത്തിന്റെ ലഭ്യത, അമേരിക്കയുമായും മറ്റ് പാശ്ചാത്യ സഖ്യകക്ഷികളുമായുമുള്ള സ്വതന്ത്ര വ്യാപാരം, കുറഞ്ഞ സൈനിക ചെലവ് എന്നിവയാണ് germanyയുടെ വിജയത്തിന് ആധാരം. സമാനതകളില്ലാത്ത ഒരു വ്യാവസായിക സമ്പദ് വ്യവസ്ഥയായി കെട്ടിപ്പടുക്കാനും ക്ഷേമരാഷ്ട്രമായി നിലനിർത്താനും ആഗോള വിപണികളിൽ ആധിപത്യം സ്ഥാപിക്കാനും ഈ ഘടകങ്ങൾ germanyയെ സഹായിച്ചു. എന്നാൽ germany എന്ന ആ രാഷ്ട്രത്തെ വെല്ലുവിളിച്ച ഒരു നീക്കം കൂടിയായിരുന്നു ukraineുമായുള്ള കൂട്ട്. ആ ബന്ധത്തിനു വേണ്ടി അവർ ഇല്ലായ്മ ചെയ്തതാകട്ടെ സാക്ഷാൽ russia എന്ന വൻ ശക്തിയുടെ സൗഹൃദവും. അതെ, അവിടെ പിഴച്ചതാണ് germanyക്ക്. പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത് അത്രയും നഷ്ടക്കണക്കുകൾ മാത്രമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ബന്ധത്തിന്റെ നഷ്ടസൂചകങ്ങൾ ഇതിനോടകം തന്നെ അവിടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിലും മോശമായതാണ് ഇനി വരാനിരിക്കുന്നത്. അതായത് germanyയുടെ സാമ്പത്തിക വൈദഗ്ധ്യം കെമിക്കൽസ്, ഓട്ടോമോട്ടീവ്, അതുപോലെ തന്നെ ഹെവി നിർമ്മാണം തുടങ്ങിയ വ്യവസായങ്ങളിൽ വേരൂന്നിയതാണ്. എന്നാൽ ഈ വിജയത്തിന്റെ എല്ലാം നട്ടെല്ല് എന്ന് പറയുന്നത് റഷ്യൻ പ്രകൃതിവാതകമായിരുന്നു. ഇത് germanyയുടെ വ്യാവസായിക എഞ്ചിന് പതിറ്റാണ്ടുകളായി ഇന്ധനം നൽകി. നോർഡ് സ്ട്രീം, ബെർലിൻ തുടങ്ങിയ തന്ത്രപ്രധാന പൈപ്പ് ലൈനുകൾ russiaയുമായി അടുത്ത ഊർജ്ജ പങ്കാളിത്തം വളർത്തിയെടുത്തു. russia വലിയ അളവിൽ വാതകം ഇറക്കുമതി ചെയ്തു. ഈ ബന്ധമാകട്ടെ germanyയുടെ ഫാക്ടറികളെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചു. എന്നാൽ ഇതിപ്പോൾ പഴങ്കഥ മാത്രമാണ്. russiaയുടെ ukraine അധിനിവേശത്തിന് മറുപടിയായി germany russiaയുമായുള്ള ഊർജ്ജബന്ധം അതിവേഗം വിച്ഛേദിച്ചു. നോർഡ് സ്ട്രീം പ്രവർത്തനങ്ങൾ നിർത്തി. പകരം ബദൽ വിതരണങ്ങൾ സുരക്ഷിതമാക്കാനുള്ള ഓട്ടത്തിലായി രാജ്യം. എന്നാൽ ഇതിന്റെ അനന്തരഫലങ്ങൾ കഠിനമായിരുന്നു. ഊർജ്ജ ചെലവ് കുതിച്ചുയർന്നു. അതുപോലെ ജർമ്മൻ വ്യവസായത്തെ ദുർബലപ്പെടുത്തുന്ന നിർമ്മാണ പ്രതിസന്ധിയും രാജ്യത്തിന് നേരിടേണ്ടി വന്നു. ഊർജ്ജ ചെലവ് കുതിച്ചുയർന്നതോടെ germanyയെ വ്യാവസായിക മഹത്വത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട മേഖലകൾക്ക് അവരുടെ ആഗോള മത്സരാധിഷ്ഠിത രംഗത്ത് കാലിടറി. germanyയുടെ സാമ്പത്തിക ശക്തിയുടെ അടിത്തറ തന്നെ ഇപ്പോൾ ഭീഷണിയിലാണ്. germanyയുടെ വിജയത്തിന്റെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് സ്വതന്ത്ര വ്യാപാരത്തിലും ആഗോള വിപണിയിലുമുള്ള ആശ്രയമായിരുന്നു. കയറ്റുമതിയിൽ ഒരു നേതാവെന്ന നിലയിൽ കുറഞ്ഞ വ്യാപാര തടസ്സങ്ങളുടെയും തുറന്ന വിപണികളുടെയും ലോകത്ത് germany അഭിവൃദ്ധി പ്രാപിച്ചു. ചൈന, america തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഉയർന്ന നിലവാരമുള്ള സാധനങ്ങൾ, കാറുകൾ, യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ എന്നിവ വിൽക്കുന്നതിനെ ആശ്രയിച്ചായിരുന്നു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. എന്നാൽ മാറിയ ലോകക്രമത്തിൽ അതെല്ലാം പിഴച്ചു. ആഗോള വ്യാപാരത്തിലെ സംരക്ഷണവാദത്തിന്റെ ഉയർച്ച, america China സംഘർഷം, അതുപോലെ വർദ്ധിച്ചു വരുന്ന വ്യാപാര പിരിമുറുക്കം എന്നിവ germanyയെ ആശ്രയിക്കുന്ന ആഗോളക്രമത്തെ തടസ്സപ്പെടുത്തി. അതുപോലെ ചൈനയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ തന്നെ germanyയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയെ രാജ്യം സാമ്പത്തികമായി ആശ്രയിക്കുന്നതും ഒരു ബാധ്യതയായി മാറി.
germany ഇപ്പോൾ അതിന്റെ വ്യാപാര താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ സഖ്യങ്ങൾക്കും ഇടയിൽ കുടുങ്ങിപ്പെട്ട ഒരു അവസ്ഥയിലാണുള്ളത്. അമേരിക്കയുമായുള്ള ജർമ്മനിയുടെ വ്യാപാര ബന്ധം തീർച്ചയായും വലിയ വെല്ലുവിളികൾ നേരിടുന്നവയാണ്. അമേരിക്കൻ നയരൂപകർത്താക്കൾ യൂറോപ്യൻ ഫ്രീലോഡിംഗിൽ പ്രത്യേകിച്ചും പ്രതിരോധ ചെലവിന്റെ കാര്യത്തിൽ ന്യായമായ വിഹിതം വഹിക്കാനുള്ള ജർമ്മനിയുടെ വിസമ്മതത്തെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കയറ്റുമതി അടിസ്ഥാനമാക്കിയുള്ള ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടെ വിപണികളിലേക്കുള്ള പ്രവേശനത്തിൽ വളരെ കാലമായി അപകൃതിയിലായിരുന്നു. എന്നാൽ ഈ ക്രമീകരണം ഇപ്പോൾ ഭീഷണിയിലാണ്. വർദ്ധിച്ചു വരുന്ന വ്യാപാര തടസ്സങ്ങളും അമേരിക്കൻ നീരസവും ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നു. ജർമ്മനിയുടെ സമൃദ്ധിയുടെ മൂന്നാമത്തെ ഘടകം അതിന്റെ പരിമിതമായ സൈനിക ചെലവുകളായിരുന്നു. ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ആണവ കുടയാൽ സംരക്ഷിക്കപ്പെട്ട ജർമ്മനിക്ക് പ്രതിരോധത്തിനേക്കാൾ സാമ്പത്തിക വികസനത്തിൽ വിഭവങ്ങൾ കേന്ദ്രീകരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ജർമ്മനിയുടെ പ്രതിരോധ ചെലവ് എന്ന് പറയുന്നത് ജി ഡി പിയുടെ രണ്ട് ശതമാനത്തിലും താഴെയാണ്. ഇത് നാറ്റോയുടെ ലക്ഷ്യത്തേക്കാൾ വളരെ താഴെ. അടിസ്ഥാന സൗകര്യങ്ങൾ, സാമൂഹിക പരിപാടികൾ, വ്യാവസായിക നവീകരണം എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്താൻ ഇത് ജർമ്മനിയെ സഹായിച്ചു. എന്തായാലും അധികം വൈകാതെ തന്നെ ജർമ്മനി ഇതിന്റെയൊക്കെ പരിണിത ഫലം അനുഭവിക്കാനാണ് സാധ്യതയുള്ളത്. പക്ഷേ അതവർ തുറന്ന് സമ്മതിക്കുമോ എന്നതാണ് സംശയം. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.